Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് PALA ടൗണിനടുത്ത് തന്നെയുള്ള മനോഹരമായ ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീടിന് അഞ്ച് ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം തീരെ ചെറിയ ബെഡ്റൂമാണ്. ഹോസ്റ്റലൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന, വാടകയ്ക്കും കൊടുക്കാവുന്ന, താമസിക്കാനും പറ്റുന്ന അടിപൊളി ഒരു വീടാണ്. ഈ വീട് PALA ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രം മാറി PALA പൊൻകുന്നം ഹൈവേയിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി ഒരു വീടാണ്. കിണർ വെള്ളവും പഞ്ചായത്ത് പൈപ്പ് കണക്ഷനുമുണ്ട്. ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടാണ്. ഹൈവേയിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് റോഡാണ്. ഒമ്പത് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഹൈവേ കാണുന്നത്. മൊത്തം ഡ്രസ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന, ടൈലൊക്കെ പതിപ്പിച്ചിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. പത്ത് പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള വീടാണെങ്കിലും നല്ല സ്ട്രോങ് വീടാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഒമ്പത് സെന്റിൽ മൂന്ന് സെന്റ് റോഡും ആറ് സെന്റിൽ വീടുമാണിരിക്കുന്നത്. ഹൈവേ വരെ മൊത്തം ടൈലിട്ടിരിക്കുകയാണ്. ഈ കാറ് കിടക്കുന്നതാണ് ഹൈവേ. ഹൈവേയിൽ നിന്ന് നേരിട്ട് ഗേറ്റാണ്. സ്ട്രോങ് രണ്ട് നില വീടാണ്. PALA ടൗണിന്റെ സൗകര്യത്തിൽ ടൗണിന്റെ ശല്യമില്ലാതെ താമസിക്കാൻ പറ്റിയ അടിപൊളി ഏരിയയാണ്. മൊത്തം കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ നാല് ബെഡ്റൂമുമാണുള്ളത്. മൊത്തം ഏരിയയും ഡ്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
ഇതാണ് താഴത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകളുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയ വരുന്നു. ഇതൊരു ചെറിയ ലിവിങ് ഏരിയ ആണ്. ഇവിടെ ഡൈനിങ് ഏരിയ വരുന്നു. ഇതാണ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് കൊണ്ട് ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുന്നത്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. മുകളിലേക്ക് കയറാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. കുറച്ച് കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കോമൺ ബാത്റൂം വരുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടുത്തെ നാല് ബെഡ്റൂമിലേക്കായിട്ട് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് ചെറിയ ബെഡ്റൂം വരുന്നത്, അഞ്ചാമത്തെ ബെഡ്റൂം. PALA ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി PALA പൊൻകുന്നം ഹൈവേയിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള ഒമ്പത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം വീട്. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ നാല് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, പൈപ്പ് കണക്ഷന്, വാടകയ്ക്കും കൊടുക്കാവുന്ന താമസിക്കാനും പറ്റുന്ന അടിപൊളി ഒരു രണ്ട് നില വീടാണ്. വെറും അറുപത് ലക്ഷം രൂപ മാത്രമേ ഈ വീടിന് ഉടമസ്ഥന് വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. PALA ടൗണിന്റെ സൗകര്യം നോക്കി ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു വീടാണ്. താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.